Praise the Lord. Good morning. കർത്താവിൽ അനുഗ്രഹീതമായ മറ്റൊരു പ്രഭാതം കൂടെ ദൈവം നമുക്ക് ദാനമായി തന്നതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ പ്രഭാതത്തിലും ദൈവിക പാദപീഠത്തിലിരുന്നു കൊണ്ട് തിരുവചനങ്ങളെ പ്രാപിപ്പാൻ കർത്താവിനാൽ ഒരുക്കപ്പെടുന്ന ഈ നല്ല സന്ദർഭത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഈ പ്രഭാത ചിന്തയ്ക്കായി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന എൻ്റെ എല്ലാ മാന്യ മിത്രങ്ങൾക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ അറിയിച്ചുകൊണ്ട് നമ്മുടെ പഠന പരമ്പരയിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മൾ ഈ ദിവസങ്ങളിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സഭയിലെ പ്രധാനപ്പെട്ട പ്രസംഗ വിഷയങ്ങൾ എന്തൊക്കെയായിരിക്കണം എന്നുള്ളത്. കഴിഞ്ഞ പകലിൽ നാം കേട്ടത് ദൈവത്തിൻ്റെ വചനം എന്നുള്ള വിഷയമാണ്. ദൈവവചനത്തിൻ്റെ പ്രത്യേകതകൾ നാം ചുരുക്കമായി കേൾക്കുവാനിടയായി. ധാരാളം പ്രത്യേകതകളുണ്ട് എങ്കിലും നമ്മുടെ ഈ ഒരു മെസ്സേജ് വളരെ ഷോർട്ടായതുകൊണ്ട് അങ്ങനെ ചില കാര്യങ്ങൾ മാത്രം പറഞ്ഞു വിടുകയാണ്. ഇന്നത്തെ പ്രഭാതത്തിൽ നമ്മൾ ചിന്തിപ്പാനായിട്ട് ആഗ്രഹിക്കുന്നത്, നാം പ്രസംഗിക്കേണ്ട പ്രസംഗ വിഷയം ക്രൂശിക്കപ്പെട്ട ക്രിസ്തു ആയിരിക്കണം. 1 കൊരിന്ത്യർ ലേഖനം 1:23 നാം കാണുന്നത് പോലെ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കണം എന്നുള്ളതാണ്. എന്താണ് ക്രൂശ്? നമുക്കറിയാം, യേശുക്രിസ്തുവിനെ ദുഷ്ടന്മാരായ മനുഷ്യർ മരക്കുരിശിൽ തറച്ച് കൊന്നപ്പോൾ തങ്ങളുടെ ജീവിതങ്ങളെ ശല്യപ്പെടുത്തുവാൻ വന്ന ഒരു സാധാരണ മനുഷ്യനെയാണ് വിധിക്കുന്നത് എന്നാണ് അവർ വിചാരിച്ചത്. എന്നാൽ അന്നു മുതൽ ലോകാരംഭത്തിൻ്റെ ആ നാൾ മുതൽ ക്രൂശ് ദൈവത്തിൻ്റെ പദ്ധതിയായിരുന്നു എന്ന് ഈ ജനം മനസ്സിലാക്കിയില്ല. എന്താണ് ക്രൂശിൻ്റെ പ്രത്യേകത? ക്രൂശിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ക്രൂശിലൂടെ തൻ്റെ ശക്തി തെളിയിക്കുകയായിരുന്നു. 1 കൊരിന്ത്യർ ലേഖനം 1:18 റോമാലേഖനം 1:16 നാം വായിക്കുമ്പോൾ രണ്ട് പ്രധാനപ്പെട്ട ശക്തികളെക്കുറിച്ച് നമുക്ക് കാണുവാൻ കഴിയും. ഒന്ന് മഹാശക്തി, രണ്ട് അത്യന്ത ശക്തി.
അപ്പോൾ ദൈവത്തിൻ്റെ ശക്തിയെ ഈ നിലയിൽ രണ്ട് വിധത്തിൽ നാം പഠിക്കുമ്പോൾ, മഹാശക്തി അപ്പോസ്തല പ്രവൃത്തി 4:33, അത്യന്ത ശക്തി 2 കൊരിന്ത്യർ 4:7. ഈ മഹാശക്തി എന്ന് പറയുന്നത് ദൈവത്തിൻ്റേതും അത്യന്ത ശക്തി എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിൻ്റേതുമാണ്. ഇത് രണ്ടിൻ്റെയും പ്രയോജനങ്ങൾ എന്താണ്? പ്രയോജനങ്ങളെന്ന് പറഞ്ഞാൽ നഷ്ടപ്പെടുത്തിയാൽ പരിഹാസികളായി മാറ്റപ്പെടും. ഇത് സംഭരിച്ചാൽ പ്രയോജനകരമായിട്ടുള്ള ഒന്നാണ്. ശക്തിപ്പെടേണ്ട വിധം എങ്ങനെയാണ്? ഒന്ന്, കർത്താവിനാൽ നാം ശക്തിപ്പെടണം. രണ്ട്, പരിശുദ്ധാത്മാവിനാൽ നാം ശക്തിപ്പെടണം. മൂന്ന്, ദൈവവചനത്താൽ നാം ശക്തിപ്പെടണം. നാല്, ദൈവകൃപയിൽ നാം ശക്തിപ്പെടണം. അഞ്ച്, കർത്തൃസന്നിധിയിൽ ഇരിക്കുന്നതിനാൽ, ഒന്നും കൂടെ പറഞ്ഞാൽ പ്രാർത്ഥനയിൽ ഇരിക്കുന്നതിനാൽ നാം ശക്തിപ്പെടുകയാണ്. അങ്ങനെ ഈ ക്രൂശിൻ്റെ മഹത്വം നാം വർണ്ണിക്കുമ്പോൾ, ഒന്ന്, ക്രൂശിലൂടെ തൻ്റെ ശക്തിയെ വെളിപ്പെടുത്തിയെങ്കിൽ, രണ്ട്, ക്രൂശിൻ്റെ മഹത്വം എത്രമാത്രം വർണ്ണിക്കപ്പെടുവാൻ കാരണമെന്താണ് പറയാം. തൻ്റെ സ്നേഹം വെളിപ്പെടുത്തിയ ഒരു ഇടമായിരുന്നു കാൽവറി ക്രൂശ്. 5 മതക്കോടതികൾ 6 പ്രാവശ്യമാണ് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിനെ വിധിച്ചത്. ഓരോ വിധിയിലും അവർ കുറ്റമൊന്നും കാണാതിരിക്കുമ്പോൾ ഒന്ന് കുറയെ 49 അടിക്ക് യേശുക്രിസ്തു വിധേയനായി. 39 അടിക്ക് യേശുക്രിസ്തു വിധേയനായി. 5 കോടതികൾ 6 പ്രാവശ്യം വിസ്തരിച്ചു. പക്ഷെ യേശുവിൽ കുറ്റമൊന്നും കണ്ടില്ല. യേശുക്രിസ്തുവിൻ്റെ രോമമെല്ലാം നാണയത്തുട്ടുകൾ കൊണ്ട് പറിച്ചെടുത്തു. യേശുക്രിസ്തുവിൻ്റെ പുറമെല്ലാം ഉഴവുചാല് പോലെ കീറി. തൻ്റെ വിലാപ്പുറം കുത്തിത്തുളയ്ക്കപ്പെട്ടു. ശിരസിൽ മുൾക്കിരീടമണിഞ്ഞു. കൈകാലുകളിൽ ആണിയടിച്ചു. പക്ഷേ ഈ സമയങ്ങളിലൊന്നും കർത്താവായ യേശുക്രിസ്തു പിതാവ് തന്നിൽ ഏൽപ്പിച്ച ദൗത്യത്തിൽ നിന്ന് പുറകോട്ട് മാറിയില്ല.
തൻ്റെ ശത്രുക്കളെ സ്നേഹിക്കുവാൻ പഠിപ്പിച്ച ക്രിസ്തുവിൻ്റെ ആ ദൗത്യം നമ്മളിലും വെളിപ്പെടേണ്ടത് അത്യാവശ്യമാണ്. ക്രൂശിലൂടെ തൻ്റെ സ്നേഹത്തെ വെളിപ്പെടുത്തി ഇന്നും ലോകത്തിൻ്റെ അഞ്ചു വൻകരകളിലും സുവിശേഷത്തിൻ്റെ ദീപശിഖ പടർന്ന് പന്തലിക്കുവാൻ കാരണം താൻ ക്രൂശിൽ ചൊരിഞ്ഞ രക്തത്താൽ ഇവിടെ ഇസ്ലാമെന്നോ സിഖെന്നോ ജൈനനെന്നോ ഇവിടെ ഹിന്ദുവെന്നോ ക്രിസ്ത്യാനിയെന്നോ ഇല്ലാതെ, ഇവിടെ താണവനെന്നോ ഉയർന്നവനെന്നോ ഇല്ലാതെ, ഇവിടെ കുചേലനെന്നോ കുബേരനെന്നോ ഇല്ലാതെ എല്ലാവരെയും സമത്വ നിലയിൽ കാണുന്ന ഒരു കർത്താവ് ഈ ഉലകത്തിലുണ്ടെങ്കിൽ ഈ പ്രഭാതത്തിൽ ഞാൻ ഇവിടെ ഉയർത്തി കാണിക്കുന്ന നസറേനായ യേശു ക്രിസ്തു. അതെ, ക്രൂശിലൂടെ തൻ്റെ സ്നേഹം വെളിപ്പെടുത്തി. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കേൾക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.